ദേശീയ ശാസ്ത്ര നാടക മത്സരം കേരളത്തെ പ്രതിനിധീകരിച്ച് തൃത്താല ഐ ഇ എസ് സ്കൂൾ ഇന്ന് മത്സരിക്കും. ഡൽഹിയിൽ വെച്ച് നടക്കുന്ന ദേശീയ ശാസ്ത്ര നാടക മത്സരത്തിൽ കേരളത്തെ പ്രതിനിധീകരിച്ച് തൃത്താല ഐ ഇ എസ് സ്കൂളിൽ നിന്ന് മത്സരിക്കും. രാവിലെ പത്തിന് നടക്കുന്ന മത്സരത്തിൽ കേരളം ആറാമതായാണ് മത്സരിക്കുന്നത്. തൃത്താല ഉപജില്ല, പാലക്കാട് ജില്ല, സംസ്ഥാന തലത്തിൽ ഹൈസ്കൂൾ വിഭാഗം ശാസ്ത്ര നാടക മത്സരത്തിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയാണ് തൃത്താല ഐ ഇ എസ് സ്കൂൾ വെള്ളിയാഴ്ച ദേശീയ ശാസ്ത്ര നാടക മത്സരത്തിൽ കേരളത്തിനെ പ്രതിനിധീകരിച്ച് ഡൽഹിയിൽ മത്സരിക്കുന്നത്. മുഹമ്മദ് സിനാൻ, മുഹമ്മദ് അൽതാഫ്, മുഹമ്മദ് മുസ്തഫ, മുഹമ്മദ് ഫർഹാൻ, ഫിദ ഫർഹ, ഷഫ്ന, ദിൽന, ദിയ എന്നിവരാണ് നാടകത്തിൽ അഭിനയിക്കുന്നവർ. സ്കൂൾ സെക്രട്ടറി ബഷീർ, അധ്യാപകരായ ഷൈബിൻ, ഷാഫി, റസീന, ദിവ്യ, ഡയറക്ടർ ആബിദ് മംഗലം, മറ്റ് അണിയറ പ്രവർത്തകർ ചേർന്നാണ് ഡൽഹിയിലെത്തിയിട്ടുള്ളത്. ശനിയാഴ്ച യാത്രയയപ്പ് നൽകാൻ school principal, admin, P T A management, മറ്റ് അധ്യാപകർ, സഹപാഠികൾ എന്നിവർ ഉണ്ടായിരുന്നു. ശനിയാഴ്ച സ്കൂൾ ബസ് ഡൽഹിയിലേക്ക് യാത്ര പുറപ്പെട്ട സംഘം ബുധനാഴ്ച രാവിലെ ഡൽഹിയിലെത്തി. സംസ്ഥാന തലത്തിൽ ഒന്നാം സ്ഥാനം നേടിയ സ്കൂൾ ബാംഗ്ലൂരിൽ നടന്ന സൗത്ത് സോൺ മത്സരത്തിലും ഒന്നാം സ്ഥാനം നേടിയാണ് ദേശീയ തലത്തിലെ മത്സരത്തിൽ എത്തിയത്. ഇന്ത്യയിൽ നിന്നുള്ള പത്ത് ടീമുകളാണ് ശാസ്ത്ര നാടകം അവതരിപ്പിക്കുന്നത്. മത്സരത്തിൽ ഒന്നാം സ്ഥാനം ലഭിക്കണമെന്ന പ്രാർത്ഥനയിലാണ് സംസ്ഥാനവും ഗ്രാമവും സ്കൂളും.